ജിയോയുടെ 199 രൂപക്ക് 84 ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളും ഡെയിലി 2 GBയും ലഭിക്കുന്നു എന്നുള്ള ഒരു ഓഫർ സന്ദേശമാണ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വന്നിട്ടുള്ളത്. എന്നാൽ അങ്ങനെ ഒരു ഓഫർ ഉണ്ടോ എന്ന് നോക്കാൻ ഞാൻ മൈ ജിയോ ആപ്പിൽ സെർച്ച് ചെയ്ത് നോക്കി. ജിയോ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം my Jio app, അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ നമ്മൾ മൈ ജിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജിയോയിൽ നമുക്കുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇത് പല ആൾക്കാർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്തിട്ട് എനിക്ക് അങ്ങനെ ഒരു ഓഫർ ഇല്ല. എന്നാൽ എനിക്ക് ഇങ്ങനെയുള്ള ഈ ഒരു ഓഫറിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഞാൻ കസ്റ്റമർ കെയറിലേക്കൊന്ന് വിളിച്ചു നോക്കി. അതൊന്ന് കേട്ട് നോക്കാം നമുക്ക്.
ഹലോ.
ഹലോ.
ഹലോ, ഞാനേ നിങ്ങളുടെ അതായത് ഹലോ, ഞാനേ ജിയോൻ്റെ ഒരു ഓഫർ കണ്ടിട്ട് നിങ്ങളെ വിളിച്ചായിരുന്നു.
നമസ്കാരം. പറഞ്ഞോളൂ. ഓക്കെ.
അതായത് 199 രൂപക്ക് 84 ദിവസം ഡെയിലി 2 GB അങ്ങനെ ഒരു ഓഫർ ഉണ്ടോ ജിയോയിൽ? ഞാനത് മൈ ജിയോ ആപ്പിലത് അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഒരു ഓഫറൊന്നും കാണുന്നൊന്നുമില്ല. എനിക്ക് 2-3 ദിവസമായിട്ട് ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇതിൻ്റെ ആഡുകൾ ഇങ്ങനെ കാണുന്നുണ്ട്.
Sir.
അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ പേയ്മെൻറ്റ് ആഡാക്കാനാണ് പറയുന്നത്.
ഓക്കെ.
എന്താണ് സംഭവം?
Sir, ആക്ച്വലി ഇപ്പം ഇതിൽ സാറിന് വാലിഡിറ്റി ആണോ നോക്കുന്നത്?
എങ്ങനെ?
അതായത് നിലവിൽ നമുക്കിപ്പോൾ 199 ആ പ്ലാന് അവൈലബിൾ ആണ്. പക്ഷേ സാറ് പറഞ്ഞ പോലത്തെ ബെനിഫിറ്റ് അല്ല അതിനുള്ളത്. സോ ആക്ച്വലി നമുക്ക് പ്ലാനിൻ്റെ ബെനിഫിറ്റ് വരുന്നത് സാറ് my Jio ആപ്പിൽ കാണുന്നതായിരിക്കും നമ്മുടെ യഥാർത്ഥമായിട്ടുള്ളത്. അതിൽ സാറിന് 1.5 ദിവസത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി ഉള്ളത്. 18 ദിവസത്തേക്കാണ് ഇതിൻ്റെ validity fully.
Okay
Okay, 1.5 GB per day കിട്ടും. 18 ദിവസത്തേക്ക് വാലിഡിറ്റിയും അൺലിമിറ്റഡ് കോൾസും അതുപോലെ 100 SMS-ഉം ആണ് ഇതിൽ കിട്ടുക സാറിന് 199-ന്.
ഓക്കെ, അപ്പോൾ ഇത് ഫേക്ക് ആണല്ലേ? ഇത് ഇങ്ങനെ 84 ദിവസത്തിൽ കാണുന്ന 2 GB daily കിട്ടും.
അത് അതെല്ലാം ഫേക്ക് ആയിരിക്കും സാർ. അതായത് നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ കിട്ടുക സാറിന് മൈ ജിയോ ആപ്പിലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ ചെക്ക് ചെയ്തിട്ടുള്ള പ്രൈസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്തിട്ട് ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ദയവേത് റീചാർജ് ചെയ്യരുത്. Because payment പോകുന്നത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. നമുക്ക് അതിൻ്റെ റിക്വസ്റ്റ് ഒന്നും കിട്ടില്ല. നമുക്ക് എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ സാറിന് പ്യുവർ, അതായത് വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി നമ്മുടെ.
ആ, ഓക്കെ.
jio.com എന്നൊന്ന് ജസ്റ്റ് ക്രോമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ വെബ്സൈറ്റിലേക്കായിരിക്കും പോവുക.
ആണല്ലേ?
എന്തെങ്കിലും ഓഫേഴ്സ് പോകുന്നുണ്ടെങ്കിൽ സാറിന് അതിൽ നിന്ന് തന്നെ കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് അപ്പോൾ ഇത് കറക്റ്റായിട്ട് 84 ദിവസം അതൊക്കെ വെറുതെ ഫേക്കായിട്ട് വന്നതാണല്ലേ?
ഓക്കെ സാറിന് വേറെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടായിരുന്നോ? അത് ഫേക്കാണ് സാർ.
ഞാൻ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ നിലവിലുള്ളത് ഭയങ്കരമായിട്ട്.
ഇല്ല സാർ, എന്തായാലും സാറിന് my Jio ആപ്പിലോ വെബ്സൈറ്റിലോ കാണാം.
Thank you sir.
Okay, ഞാൻ എന്തായാലും സാറിന് ഇതിൻ്റെ റീചാർജ് ഡീറ്റെയിൽസ്
അപ്പോൾ ഇതിന് എന്തെങ്കിലും കംപ്ലൈൻസ് ഒന്നും ചെയ്യാൻ കഴിയില്ല? അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒരുപാട് ആൾക്കാർ ഈ ഒരു ഇത് കണ്ടിട്ട് നമ്മൾ
സർ, ആക്ച്വലി നമ്മൾ ഇപ്പം ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് എഗെയിൻ വരും. സോ നമുക്ക് എപ്പോഴും ഇത് അപ്ഡേഷൻസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവർ നമുക്കിപ്പോൾ അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ദിവസം ഒരു അഞ്ച് പേരാണെങ്കിൽ എഗെയിൻ അടുത്ത ദിവസം ഒരുപാട് പേര് ഇതേപോലെ തന്നെ ഫേക്ക് ന്യൂസസ് ആക്കി വരും. സോ അതുകൊണ്ടാണ് ബെറ്റർ സാറിന് ഇപ്പോൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് സെക്യൂർഡ് ആയിട്ടുള്ള നമ്മുടെ my Jio ആപ്പോ വെബ്സൈറ്റോ അതല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎമ്മോ എന്തെങ്കിലും ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് മാത്രം റീചാർജ് ചെയ്യുക.
അപ്പോൾ ഇതൊരു ഒരുപാട് ആൾക്കാർ അറിയാതെ മനസ്സിലാക്കാതെ രീതിയിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇത് പേയ്മെൻറ്റ് പോവില്ലേ, നഷ്ടപ്പെടില്ലേ?
ആ, അതെ അതെ, അത് നമുക്കറിയാം.
അപ്പോൾ
പക്ഷേ നമ്മളിപ്പം എത്രയൊക്കെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലത്തെയുള്ള ഫേക്ക് ആയിട്ടുള്ള ന്യൂസസ് അഗെയിൻ വരും. സോ നമ്മൾക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇനിയുള്ള സമയത്തൊന്ന് ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള ലിങ്ക്സ് ഒന്നും ക്ലിക്ക് ചെയ്യരുത്.
ഓക്കെ ഓക്കെ.
സാറിന് ഇപ്പോൾ എന്തെങ്കിലും സംശയമുണ്ട്, പ്ലാൻസിന് എന്തെങ്കിലും സംശയമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്കൊരു നമ്പറുണ്ട്, അതായത് 1991. ഈ നമ്പറിലേക്ക് സാറ് ജസ്റ്റ്
1991 അല്ലേ ഈ നമ്പറിലേക്ക്?
ആ, ഈ നമ്പറിൽ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ആക്റ്റീവായിട്ട് നമുക്ക് അവൈലബിൾ പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസ് മാത്രം ഇതിൽ പ്ലേ ചെയ്യും.
ആ, okay okay
അതിലേക്കൊന്ന് ഇങ്ങനെ ഡയൽ ചെയ്ത് നോക്കിയാൽ മതി, ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ.
okay, thank you.
Okay sir.
ഇങ്ങനെയുള്ള ഓഫർ കണ്ട് ഒന്നിലും ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുക. ഇത് മറ്റൊരു അക്കൗണ്ടിലേക്ക് പണം എത്തുകയും ഇത്തരത്തിലുള്ള ഒരു ഓഫറും നമുക്ക് ലഭിക്കുകയില്ല. 199 രൂപക്ക് നമുക്ക് ശരിക്കും ജിയോയിൽ കിട്ടുന്നത് 1.5 GB-യിൽ ടോട്ടൽ 27 GB ആണ് നമുക്ക് കിട്ടുന്നത്. 18 ദിവസത്തെ വാലിഡിറ്റിയിലാണ് അൺലിമിറ്റഡ് കോൾ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ 100 SMS നമുക്ക് ഡെയിലി ലഭിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാനാണ് അവർ 84 ദിവസം എന്നൊക്കെ കാണിച്ച് ചെയ്യുന്നത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ഓഫർ കിട്ടാൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് അതിലേക്ക് ആവശ്യമായ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്ത് പണം നഷ്ടപ്പെടുന്നതിന് പുറമെ നമുക്ക് നമ്മുടെ ഫോൺ ഹാക്ക് ആവാനും സാധ്യതയുണ്ട്. നമുക്ക് ജിയോയുടെ ഓഫർ കിട്ടാൻ jio.com എന്ന് നമ്മൾ ക്രോമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അതുപോലെ 1991 എന്ന് ഡയൽ ചെയ്താൽ മതി, നമുക്ക് ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ സാധിക്കും. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇത് അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിന് ആർക്കും വരരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.